For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമയിൽ ചരിത്രം സൃഷ്ടിച്ച pulimurugan മറ്റൊരു റിലീസിന് തയ്യാറെടുത്തു കഴിഞ്ഞു. പുലിമുരുകന്റെ ത്രീ ഡി പതിപ്പാണ് വെള്ളിയാഴ്ച റിലീസ് ചെയ്തത്. ആദ്യം സിനിമ കാണാൻ കഴിയാത്തവർക്കും ത്രീ ഡി പതിപ്പിൽ ഒന്നുകൂടി കാണണമെന്നുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് അണിയറ പ്രവർത്തകർ ചിത്രം വിതരണം ചെയ്തത്. പുലിമുരുകന്റെ പുത്തൻ പതിപ്പിലൂടെ തിയേറ്ററുകളിൽ പുതുചരിത്രം കുറിക്കപ്പെടുമെന്നാണ് ചിത്രത്തിന്റെ അണിയറക്കാർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ റീ റിലീസിലും ഹിറ്റായ ചിത്രമെന്ന ഖ്യാതി my dear കുട്ടിച്ചാത്തന് ശേഷം പുലിമുരുകന് ലഭിക്കും. ഏറ്റവും കൂടുതൽ കാണികൾ ഒരേ സമയം കണ്ട ത്രീ ഡി ചിത്രമെന്ന ഖ്യാതി പുലിമുരുകന് സ്വന്തമാണ്. മെൻ ഇൻ ബ്ലാക്ക് എന്ന ചിത്രത്തിന്റെ മൂന്നാം ഭാഗമായിരുന്നു ഇതിനു മുൻപ് ഈ റെക്കോർഡ് സ്വന്തമാക്കി വെച്ചിരുന്നത്. ആറായിരം പേരായിരുന്നു മെൻ ഇൻ ബ്ലാക്ക് ഒരേ സമയം കണ്ടത്. മലയാള സിനിമയിലെ സർവ്വ റെക്കോർഡുകളും തകർത്ത pulimurugan വീണ്ടും അഭ്രപാളികളിലെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് lalettan fans. സിനിമാ ലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.